Thanal Agro Farm and Nursery, Cheruvanchery.
Thalassery നഗരത്തിലെ പാസഞ്ചർ ഓട്ടോറിക്ഷകൾ പണിമുടക്ക് സമരം തുടങ്ങി. ടി എം സി നമ്പറില്ലാതെ സർവീസ് നടത്തുന്ന ഓട്ടോകൾക്കെതിരെ പോലീസും മോട്ടോർ വാഹന വകുപ്പും നഗരസഭയും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക, മുനിസിപ്പൽ അതിർത്തിക്കുള്ളിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, നഗരത്തിലെ പാർക്കിംഗ് സ്ഥലങ്ങൾ തിരിച്ചറിയുന്ന ബോർഡുകൾ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് C I T U, I N T U C, B M S, S T U എന്നീ നാല് യൂണിയനുകളാണ് സമരത്തിന് ആഹ്വാനം ചെയ്തത്. വ്യാഴാഴ്ച അർദ്ധരാത്രി മുതൽ ഇരുപത്തിനാല് മണിക്കൂറാണ് പണിമുടക്ക്. പണിമുടക്കിയ ഓട്ടോ ഡ്രൈവർമാർ നഗരത്തിൽ പ്രകടനം നടത്തി. നേതാക്കളായ P Janardhanan, N K Rajeevan, K N Ismail, K Ajith Kumar, M Naseer, T Jaleel, K P Mahroof, M K Shajid, V P Jayaram, P Shaju എന്നിവർ നേതൃത്വം നൽകി. പ്രബല യൂണിയനുകളുടെ നേതൃത്വത്തിൽ സംയുക്തമായി ആഹ്വാനം ചെയ്ത പണിമുടക്കാണ് വ്യാഴാഴ്ച അർദ്ധരാത്രി മുതൽ ഇരുപത്തിനാല് മണിക്കൂർ ഏകദിന പണിമുടക്ക്. അടിയന്തര ആവശ്യത്തിന് രോഗികളുമായി വരുന്ന ഓട്ടോകൾ ഒഴികെയുള്ളവ സമരക്കാർ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓട്ടോ ഡ്രൈവർമാർ തടഞ്ഞത് നേരിയ തോതിലുള്ള വാക്കേറ്റത്തിന് ഇടയാക്കി. അതേസമയം നഗരത്തിലെ ഓട്ടോ ടാക്സികൾ ഓടിയിരുന്നു. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.